താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകം അതീവ ഗൗരവമുള്ള സാമൂഹിക വിഷയമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. നിയമസഭയും പൊതുസമൂഹവും ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളിലുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
സർ, അതീവ ഗൗരവമായ ഒരു സാമൂഹിക വിഷയമാണ് ഈ അടിയന്തര പ്രമേയത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ സഭ മാത്രമല്ല, നമ്മുടെ സഭയിലൂടെ നമ്മുടെ പൊതുസമൂഹവും ചർച്ച ചെയ്യേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഈ നോട്ടീസിൽ പറയുന്നത് പോലെ ലഹരി, മദ്യം, ഹിംസ ആഘോഷിക്കപ്പെടുന്ന video game, cinema, web series, ഇതിൻ്റെ എല്ലാം പങ്കിതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിനു പുറമേയും കുറേ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം നാം വിശദമായി ചർച്ച ചെയ്ത് അത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്ന നിലയായിരിക്കും നന്നാവുക. അതുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഇത് ചർച്ച ചെയ്യാമെന്ന് സമ്മതിക്കുക.